MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA club world cup group സിയിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു Benfica versus Auckland City FC. ഇന്ന് ബെൻഫിക്ക ഓക്ലാൻഡ് സിറ്റിയെ 6 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ബെൻഫിക്ക ഒരു ആധികാരിക വിജയമാണ് ഇന്ന് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് ബെൻഫിക്ക ടീം കളിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്ലാൻഡ് സിറ്റി ആദ്യം കളിച്ചിരുന്നത് ബയൺ മ്യൂണിക്കിനോട് ആയിരുന്നു. അന്ന് 10 ഗോളുകൾക്ക് ആയിരുന്നു ബയണിനോട് ഓക്ലാൻഡ് സിറ്റി തോൽവി ഏറ്റുവാങ്ങിയത്. ഇന്നിപ്പോൾ 6 ഗോളുകൾക്ക് ആണ് ബെൻഫിക്കയോട് അവർ തോൽവി ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഒരു വളരെ നിരാശാജനകമായ പ്രകടനമായിരുന്നു ഓക്ലാൻഡ് സിറ്റി ഇന്ന് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ബെൻഫിക്കയ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ആംഗൽ ഡിമേരിയുടെ വക 2 ഗോള്, അതുപോലെ തന്നെ പവ്ലിഡീസിന്റെ വക സഞ്ചേസ്, ബെരീറിയോ എന്നിവരായിരുന്നു ഇന്ന് ബെൻഫിക്കയ്ക്ക് വേണ്ടി ഇന്ന് ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കളിയിലെ പ്ലെയർ ഓഫ് the match ആയിട്ടുള്ളത് മുൻ അർജന്റീനൻ സൂപ്പർ താരമായിട്ടുള്ള ആംഗൽ ഡിമേരിയ തന്നെയാണ്. ഈ കളിയുടെ സ്റ്റാറ്റ് നോക്കുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ളത് അത് ബെൻഫിക്ക തന്നെയാണ്. 65% ഇന്ന് ബെൻഫിക്കയുടെ കൈവശം തന്നെയായിരുന്നു ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ വെറും 35% മാത്രമാണ് ഒക്ലാൻഡ് സിറ്റിയുടെ കൈവശം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ബെൻഫിക്ക 32 ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അതിൽ 16 എണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ട്. മറുവശത്ത് ഓക്ലാൻഡ് സിറ്റി ടോട്ടൽ ഷോട്ട് 4 എണ്ണമാണ് ഉതിർത്തത്. അതിൽ അവർക്ക് ആകെ പോയിട്ടുള്ളത് ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് വെറും 2 എണ്ണം മാത്രമാണ്. ഈ വിജയത്തോടു കൂടി ബെൻഫിക്ക ഇപ്പോൾ ഗ്രൂപ്പ് സിയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. 2 കളികളിൽ നിന്ന് 4 പോയിന്റോട് കൂടി അവർ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. എന്നാൽ ഓക്ലാൻഡ് സിറ്റി ഇപ്പോൾ 2 കളികളിൽ നിന്ന് 0 മത്സരമാണ് വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർ ഇപ്പോൾ അവസാന സ്ഥാനത്താണ് ടേബിളിൽ നിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.